അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട ശ്രോതാക്കളെ, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യുന്ന ധാരാളം ആളുകളുണ്ട്. സർവശക്തനായ അള്ളാഹു സുബ്ഹാനഹു വതആല എല്ലാവർക്കും വലിയ സന്തോഷത്തിന്റെയും വിജയത്തിന്റെയും വഴികൾ തുറന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. ധാരാളം പ്രശ്നങ്ങൾ, ആവലാതികളൊക്കെ പറഞ്ഞറിയിച്ചവരുണ്ട്. എല്ലാവരുടെ പ്രശ്നങ്ങൾക്കും പരിഹാരം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡിൽ പരിചയപ്പെടുത്തുന്നത് കണ്ണേറിനുള്ള പ്രത്യേകമായ ഒരു മന്ത്രം. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മോട് പഠിപ്പിച്ച വളരെ പ്രധാനപ്പെട്ട ഒരു മന്ത്രം. ഈ മന്ത്രം നമ്മൾ മന്ത്രിക്കുകയാണെങ്കിൽ ചെറിയ കുഞ്ഞുങ്ങൾക്ക്, ചെറിയ പിഞ്ചോമന പൈതങ്ങൾക്ക് അവരുടെ ശരീരങ്ങളിൽ, അതുപോലെ നമ്മുടെ മക്കൾക്ക് നമ്മളത് മന്ത്രിക്കുകയാണെങ്കിൽ അവരുടെ ശരീരത്തിൽ നിന്ന് കണ്ണേറ് പമ്പ കടക്കും എന്നതിൽ യാതൊരു സംശയവും ഇല്ല. കാരണം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കണ്ണേറിന് മാത്രമായി പഠിപ്പിച്ച പ്രത്യേകമായ ദിക്റാണ് ആ ദിക്ർ. അതുകൊണ്ട് തന്നെ നമ്മളത് നമ്മുടെ മക്കൾക്കൊക്കെ നമ്മൾ പഠിച്ച് മന്ത്രിക്കുക. ഹദീസിൽ വളരെ വ്യക്തമായി വന്നതാണ് ഈ മന്ത്രം, ഈ ദുആ. മാത്രമല്ല, അൽ ഐനു ഹഖുൻ, കണ്ണേറുമായി ബന്ധപ്പെട്ട് അത് കണ്ണേറ് ഫലിച്ചാൽ ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകളും അതിനുള്ള പ്രതിരോധ മന്ത്രങ്ങളും മുമ്പ് ഒരു വീഡിയോയിലും പരിചയപ്പെടുത്തിയിട്ടുണ്ട്. അതിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ളൊരു വീഡിയോവും മന്ത്രവുമാണ് ഇന്നത്തെ വീഡിയോയിൽ പഠിപ്പിക്കുന്നത്. അൽ ഐനു ഹഖുൻ, കണ്ണേറ് കൊണ്ട് വലിയ പ്രാരാബ്ദങ്ങളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും രോഗങ്ങളും വരെ ഉണ്ടാകാം എന്ന് ഹദീസുകളിൽ പഠിപ്പിക്കുന്നുണ്ട്, മഹാന്മാർ നമ്മോട് പഠിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് അൽ ഐനു ഹഖുൻ, കണ്ണേറ് സത്യമാണെന്ന് തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. ഏതാണ് ആ മന്ത്രം? നമ്മുടെ മക്കൾക്ക് നമ്മൾ മന്ത്രിക്കേണ്ട മന്ത്രം അഊദു ബി കലിമാത്തില്ലാഹി താമ്മാത്തി മിൻ കുല്ലി ശൈത്വാനിൻ വഹാമ്മത്തിൻ വമിൻ കുല്ലി ഐനിൻ ലാമ്മത്തിൻ. അഊദു ബി കലിമാത്തില്ലാഹി താമ്മാത്തി മിൻ കുല്ലി ശൈത്വാനിൻ വഹാമ്മത്തിൻ വമിൻ കുല്ലി ഐനിൻ ലാമ്മ എന്ന മന്ത്രം നമ്മുടെ മക്കൾക്ക് നമ്മൾ മന്ത്രിച്ചു കൊടുക്കുക. അവരുടെ ശരീരത്തിൽ മന്ത്രിച്ചു ഊതുക. അവരുടെ ശരീരങ്ങളിൽ നിന്ന് എല്ലാ കണ്ണേറുകളും, ആര് നമ്മുടെ കുഞ്ഞുങ്ങളെ എടുത്തോ, ചിലപ്പോൾ അവർ മനസ്സിൽ വിചാരിച്ചാൽ പോലും അത് കണ്ണേറായി മാറാറുണ്ട്. എല്ലാം പമ്പ കടക്കും. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ.